എൻ ബി ത്രിവിക്രമൻ പിള്ള അനുസ്മരണം നടത്തി. എൻ ബി ത്രിവിക്രമൻ പിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പുരസ്കാര വിതരണവും അനുസ്മരണവും നടത്തിയത്.
മണികർണിക പോലുള്ള നാടകങ്ങളൊക്കെ പിന്നീട് ആ, സംസ്ഥാന തലത്തിൽ തന്നെ അവാർഡുകൾ കൂട്ടുമ്പോഴും അതിന് മുമ്പ് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ നിരവധി സദസ്സുകളിൽ, ആ, നിറഞ്ഞ സദസ്സുകളിൽ തന്നെ പ്രദർശിപ്പിക്കുന്നത് കാണുകയുണ്ടായി. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ, നാടക ആസ്വാദക സംഘങ്ങൾ നമ്മുടെ ചവറയിലും കൊല്ലത്തും അങ്ങനെ പല പ്രദേശം, കൊല്ലം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അമച്ചർ നാടകങ്ങളുടെ ഒരു ഈറ്റില്ലമായിരുന്നു. കാളിദാസ കലാകേന്ദ്രം തുടങ്ങി അനവധിയായിട്ടുള്ള നമ്മുടെ ആ, അഡ്വക്കേറ്റ് മണിലാൽ സാർ നമ്മുടെ ചവറയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു നാടക സംവിധായകനും രചയിതാവും ഒക്കെയായിരുന്നു. അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവുകയായിരുന്നു പെട്ടെന്ന്.
എൻ ബി ത്രിവിക്രമൻ പിള്ളയുടെ എൺപതാം ജന്മവാർഷിക ദിനവും അനുസ്മരണ സമ്മേളനവുമാണ് ത്രിവിക്രമൻ പിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ത്രിവിക്രമൻ പിള്ള സമഗ്ര സംഭാവന പുരസ്കാരം നടൻ സണ്ണി സെർഗിക്കും പ്രവാസി നാടക പ്രതിഭാ പുരസ്കാരം അൻസാർ ഇബ്രാഹിമിനും മികച്ച സാംസ്കാരിക പ്രസ്ഥാനത്തിനുള്ള പുരസ്കാരം ചവറ വികാസിനും ആർട്ടിസ്റ്റ് സുജാതൻ സമ്മാനിച്ചു. ജന്മവാർഷിക ദിനവും അനുസ്മരണ സമ്മേളനവും doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതടക്കം ഈ പ്രദേശത്തെ കരുനാഗപ്പള്ളി താലൂക്കിലും ഒക്കെ കാ- കായംകുളത്തുമൊക്കെയായിട്ട് വിവിധ കോളേജുകൾ, പ്രത്യേകിച്ചും പാരലൽ കോളേജിൽ അധ്യാപകനായി പ്രവർത്തിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് വലിയൊരു ശിക്ഷ ഒരു ശിഷ്യ സമ്പത്ത് തന്നെയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന്റെ ആം, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലുള്ള പാണ്ഡിത്യം, പ്രത്യേകിച്ച് ഷേക്സ്പിയർ സാ- സാഹിത്യത്തിലുള്ള അദ്ദേഹത്തിന്റെ വലിയ പാണ്ഡിത്യത്തെക്കുറിച്ചായിരുന്നു എല്ലാവരും എടുത്തു പറയുന്നത്. അദ്ദേഹം ആം, പു- പുസ്തകങ്ങളൊന്നും റെഫർ ചെയ്യാതെ തന്നെ പഠിപ്പിക്കുവാൻ പറ്റുന്ന അത്രയും കണ്ട് ജീനിയസ് ആയിരുന്നു അദ്ദേഹം. ജീനിയസ് എന്നുള്ള അദ്ദേഹത്തിന്റെ നാടകം അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിളിപ്പേര് ലഭിക്കുവാൻ കാരണമായി. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതവും തന്നെ അതിനൊരു കാരണമായി. അദ്ദേഹം ഏതൊക്കെ മേഖലകളിൽ കൈവച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അദ്ദേഹത്തിന്റെ ഈ വ്യക്തിപ്രഭാവം അവിടെ, ആ, പതിപ്പിച്ചിട്ടുണ്ട്.
മറ്റ് പുരസ്കാരങ്ങൾ നേടിയ രവിവർമ്മ, വക്കം സുധി, ആദിനാട് വാസുദേവൻ, വിനോദ് മംഗലശ്ശേരി, ജെസ്സി മോഹൻ, ലിയ, എസ് എൽ പുരം ശാന്തകുമാരി, പന്മന മജീദ്, ഗോപാലകൃഷ്ണൻ, തേവലക്കര വിജയൻ, വിജയൻ ടൈറ്റാനിയം എന്നിവരെ നടൻ അലിയാർ പുന്നപ്ര ആദരിച്ചു. കാഥികൻ വസന്തകുമാർ സാംബശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞാൻ എൻ ബി ത്രിവിക്രമൻപിള്ള സാറുമായിട്ട് നടക്കുന്ന കാലം മുതൽ കേൾക്കുന്ന പേരാണ്. അപ്പോൾ നിർബന്ധമായും പിന്നെ മറ്റതിന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ എല്ലാവരുടെ ഒരേ ഒരു അഭിപ്രായത്തിൽ തന്നെ നിന്നുകൊണ്ട് വികാസിന് അത് കൊടുക്കുകയായിരുന്നു.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് ആലപ്പി ഋഷികേശ് അധ്യക്ഷത വഹിച്ചു. വക്കം ഷക്കീർ, ഡോക്ടർ ജി സുദർശനൻ, എസ് യോഹന്നാൻ, വള്ളിക്കാവ് വിശ്വൻ, ബിജു തേവലക്കര, ശ്രീഹരിരാജ്, സുദർശനൻ വർണ്ണം തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ്.